അന്തരിച്ച പ്രശസ്ത കഥാകൃത്തും നോവലിസ്റ്റുമായ എം സുധാകരന്റെ തിരഞ്ഞെടുത്ത കഥകളുടെ പ്രകാശനവും അനുസ്മരണവും രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് ഇരുപത്തിയെട്ട് ബുധനാഴ്ച വൈകുന്നേരം നാല് മണിക്ക് വടകര മുനിസിപ്പൽ ടൗൺ ഹാളിൽ നടക്കും. പ്രശസ്ത എഴുത്തുകാരൻ എം മുകുന്ദൻ പുസ്തകം പ്രകാശനം ചെയ്യുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
നിരൂപകൻ കെ വി സജയ് പുസ്തകം സ്വീകരിക്കും. വി ആർ സുധീഷ് എം സുധാകരന്റെ കഥാപ്രപഞ്ചം എന്ന വിഷയത്തിൽ പ്രഭാഷണം നടത്തും. തുടർന്നു നടക്കുന്ന അനുസ്മരണ പരിപാടിയിൽ V T Murali, V K Prabhakaran, P Harindranath, T Rajan master, R Balaram, doctor Cheruvassery Radhakrishnan, P S Bindumol എന്നിവർ പങ്കെടുക്കും. അനുസ്മരണ സമിതി ചെയർമാൻ ടി രാധാകൃഷ്ണന്റെ അധ്യക്ഷതയിൽ നടക്കുന്ന ചടങ്ങിൽ കൺവീനർ ശിവദാസ് പുറമേരി സ്വാഗതവും പ്രതാപ് മൊണാലിസ നന്ദിയും പറയും.
വായിക്കാൻ കഴിയാത്ത ആളുകളിലേക്ക് എത്തിക്കുകയാണ് നമ്മൾ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പുസ്തകം വായിക്കുക എന്ന് പറയുന്നത് പുതിയ തലമുറയ്ക്ക് വളരെ വലിയ ഗുണം ചെയ്യും. കാരണം വെച്ചാൽ അത്രയും പ്രാധാന്യമുള്ള അല്ലെങ്കിൽ അത്രയും വൈവിധ്യമുള്ള കഥകൾ അദ്ദേഹം ധാരാളം എഴുതിയിട്ടുണ്ട്. അതൊക്കെ വേണ്ട രീതിയിൽ പിന്നെ പുതു സമൂഹ ജനറേഷന് അത് ചർച്ച ചെയ്യാനോ അല്ലെങ്കിൽ വായിക്കാനോ ഉള്ള അവസരം കിട്ടിയിട്ടില്ല. അപ്പോൾ അത് തന്നെയാണ് ഇതിൻ്റെ ഒരു പ്രാധാന്യമായിട്ട് നമ്മൾ കാണുന്നത്. ഒരു പുസ്തകം ഇറങ്ങുമ്പോൾ അതിനെന്ത് എന്താണ് അതിൻ്റെ ഒരു ഒരു പ്രാധാന്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്നത്തെ കാലത്തും ആ കഥകൾ മനുഷ്യ ജീവിതത്തിൻ്റെ എല്ലാ തലങ്ങളെയും അത് സ്പർശിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അങ്ങനെയുള്ള കഥകൾ അപൂർവങ്ങളായിട്ടാണ് നമ്മൾ കാണാറുള്ളത്. ഈ കഥകൾ സുധാകരൻ എം സുധാകരൻ്റെ പല കഥകളും ആ രീതിയിൽ വളരെ ശ്രദ്ധിക്കപ്പെടേണ്ട കഥകളാണ് എന്നുള്ള ഒരു തിരിച്ചറിവ് അത് തന്നെയാണ് ഇങ്ങനെ ഒരു ഒരു വലിയ സംരംഭമായിട്ട് തന്നെ ഇത് നടത്തണം. വടകരയുടെ ഒരു പ്രധാനപ്പെട്ട ഒരു അഭിമാനമായിരുന്ന ഒരു എഴുത്തുകാരന് നൽകുന്ന ഒരു വലിയ ആദരവ് കൂടിയാണ് ഈ ഒരു പുസ്തക പ്രകാശനവും അതുപോലെ തന്നെ അതോടനുബന്ധിച്ച് നടക്കുന്ന അനുസ്മരണവും എന്ന് കൃത്യമായിട്ട് നമ്മുടെ വായനക്കാരിലും അതുപോലെ തന്നെ നാട്ടുകാരിലേക്കൊക്കെ എത്തിക്കാൻ പരിമിതിയുണ്ട്. അതുകൊണ്ട് തന്നെയാണ്.
രാധാകൃഷ്ണൻ ടി, ശിവദാസ് പുറമേരി, പ്രവീൺ ചന്ദ്രൻ മൂടാടി, സുലിൻ ഷെർഗിൽ എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു.